ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മീനുവിൻ്റെയൊക്കെ അടുത്ത ദിവസത്തെ കേറ്ററിങ്ങിന് വിളമ്പുകാർ കുറവുണ്ട്. അതുകൊണ്ട് ബിജു പറഞ്ഞ അനുസരിച്ച് meenu അവരുടെ നാട്ടിലെ സൂരജ് എന്ന് പറഞ്ഞൊരു പയ്യനെ വിളിക്കും. പക്ഷേ കോള് മാറി ചെല്ലുന്നത് ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടറായ സൂരജിനാണ്. അതറിയാതെ meenu അവരുടെ നാട്ടിലെ സൂരജാന്ന് കരുതി അവനോട് ഓരോന്ന് സംസാരിക്കുന്നുണ്ട്, നീ വിളമ്പിന് വരണം എന്നൊക്കെ പറഞ്ഞ്. സൂരജിന് പക്ഷേ ഇത് അവനെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിക്കുന്നതായിട്ടാണ് തോന്നുന്നത്. സൂരജ് മീനുവിനെ കുറേ ചീത്ത പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യും. അബദ്ധം മനസ്സിലാക്കിയ meenu ഒന്നുകൂടെ സൂരജിനെ വിളിക്കും മാപ്പ് പറയാൻ വേണ്ടി. സൂരജ് അതൊന്നും കേൾക്കാൻ തയ്യാറാവത്തില്ല. മീനുവിനെ കുറേ ചീത്ത പറഞ്ഞ് വീണ്ടും സൂരജ് ഫോൺ വെക്കും. മീനുവിന് ശരിക്കും ദേഷ്യവും സങ്കടമൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനിയുടെ വീടാണ്. ശിവരഞ്ജിനിയുടെ അമ്മ നിരുപമയോട് വന്ന് പാൽക്കാവടിക്ക് പോകാൻ തയ്യാറാവാൻ പറയും. നിരുപമ അതിന് കൂട്ടാക്കത്തില്ല. അവർ പറയുന്നുണ്ട്, നിനക്ക് വേണ്ടിയല്ലേ ശിവരഞ്ജിനി ഇതൊക്കെ ചെയ്യുന്നത്, വേഗം പോയി റെഡിയായി അമ്മയുടെ കൂടെ അമ്പലത്തിൽ പോകാൻ. നിരുപമ പറയും, ഇങ്ങനെ കോമാളിത്തരത്തിനൊന്നും എന്നെ കിട്ടില്ല എന്നും പറഞ്ഞ് പോകും. അത് ശിവരഞ്ജിനിയുടെ അമ്മയ്ക്ക് ഇഷ്ടമാകത്തില്ല. സുഹാസിനി വന്ന് ചോദിക്കും, എന്തു പറ്റി രാവിലെ തന്നെ അമ്മയും നിരുപമയും തമ്മിൽ വഴക്കായോന്ന്. അവർ പറയും, നിരുപമയ്ക്ക് വേണ്ടിയല്ലേ ശിവരഞ്ജിനി ഇന്ന് പാൽക്കാവടി ആടുന്നത്, എന്നിട്ട് അവൾക്ക് അമ്പലത്തിൽ പോകാൻ വയ്യെന്ന്. സുഹാസിനി പറയും, അവരെ നിർബന്ധിക്കേണ്ട അമ്മേ, അവർ ന്യൂജൻ പിള്ളേരല്ലേ, അവർക്ക് ഇതിലൊന്നും വിശ്വാസം കാണത്തില്ല, ഞാൻ പോകുന്നുണ്ടല്ലോ ശിവരഞ്ജിനിയുടെ കൂടെ. അവ അവളുടെ അമ്മ ചോദിക്കും, അതിന് നിനക്ക് വേണ്ടിയാണോ ശിവരഞ്ജിനി പാൽക്കാവടി എടുക്കുന്നതെന്ന്? നിങ്ങളൊക്കെ അവളെ കൊഞ്ചിച്ച് വഷളാക്കുന്നത്, അവൾക്ക് വേണ്ടിയല്ലേ ശിവരഞ്ജിനി പാൽക്കാവടി എടുക്കാൻ തയ്യാറാക്കിയത്, അവൾക്ക് സ്വന്തം കുഞ്ഞിന്റെ സ്ഥാനമല്ലേ ശിവരഞ്ജിനി നൽകിയിട്ടുള്ളത്. ആ ആത്മാർത്ഥത നിരുപമ തിരിച്ച് ശിവരഞ്ജിനിയോട് കാണിക്കണ്ടേ? അതെങ്ങനെയാ ഏച്ചു കെട്ടിയ മുഴച്ചിരിക്കുമെന്ന് പഴമക്കാർ പറയുന്നത് നൂറ് ശതമാനം ശരിയാ. ഈ സമയം ശിവരഞ്ജിനി റെഡിയായിട്ട് വരുന്നുണ്ട്. അവർ പോകാൻ തുടങ്ങുമ്പോൾ ശിവരഞ്ജിനിയുടെ അമ്മ അവളെ അനുഗ്രഹിച്ച് വിടും. നടക്കുന്ന വഴിക്ക് ശിവരഞ്ജിനി തെന്നി വീഴും. അയ്യോ എൻ്റെ മോളെന്നും പറഞ്ഞ് അവളുടെ അമ്മ ഓടി വന്ന് അവളെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കും. സുഹാസിനിയോടും വന്ന് പിടിക്കാൻ പറയും. കാലിന് വേദന ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവൾ പറയും, ഇല്ല അമ്മേ, സാരിയിൽ തെന്നി വീണതാന്ന്. സുഹാസിനി ചോദിക്കും, എന്തെങ്കിലും പ്രശ്നമുണ്ടോ ശിവ, are you okay? Sivaranjini പറയും, ഒരു കുഴപ്പവും ഇല്ല. സുഹാസിനി മനസ്സിൽ ചിന്തിക്കും, നിന്റെ വീഴ്ച തുടങ്ങി കഴിഞ്ഞു ശിവരഞ്ജിനി, ഇനി ഈ വീഴ്ചയിൽ നിന്നൊന്നും നീ എഴുന്നേക്കാൻ പോകുന്നില്ല. ശിവരഞ്ജിനി സുഹാസിനോട് ചോദിക്കും, നീ എന്താ ആലോചിച്ച് നിൽക്കുന്നത്, നമുക്ക് പോവണ്ടേന്ന്. പോവാന്നും പറഞ്ഞ് അവരവിടെ നിന്ന് ഇറങ്ങും. ശിവരഞ്ജിനിയുടെ അമ്മയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. അവർ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കും. പിന്നീട് കാണിക്കുന്നത് ശിവരഞ്ജിനിയൊക്കെ അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് ശിവരഞ്ജിനിക്ക് ഒരു തലകറക്കം പോലെ തോന്നും. അന്നേരം അവർ നേരെ ഹോസ്പിറ്റലിലേക്ക് പോകും. അന്നേരം തന്നെ സുഹാസിനിക്ക് മനസ്സിലായി അവരുടെ പ്ലാനൊക്കെ പാളിപ്പോയിന്ന്. സുഹാസിനി അവളുടെ അനിയത്തിയെ വിളിച്ച് അത് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിക്കും. ഈ സമയം meenu ആണെങ്കിൽ സൂരജിനോട് വിളിച്ച് പറഞ്ഞതൊക്കെ ഓർത്തോളം വിഷമത്തിലാണ്. പാർവതി ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി മോളെ, നിനക്ക് ആകെ ഒരു ഉഷാറില്ലായ്മ? meenu പറയും, ഇന്നലെ എനിക്കൊരു അബദ്ധം പറ്റി. നാളത്തെ സദ്യക്ക് വിളമ്പാൻ ആൾക്കാർ തികയാത്ത കൊണ്ട് കിഴക്കേ മുറിയിലെ സൂരജിനെ വിളിച്ചിരുന്നു. പക്ഷെ ആ കോള് പോയത് ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടർ സൂരജ് സാറിനായി പോയി. എന്നിട്ട് എന്തായെന്ന് പാർവതി ചോദിക്കുമ്പോൾ meenu പറയും, ആകെ കൊളായിന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്നിട്ട് സൂരജുമായിട്ടുണ്ടായ സംഭാഷണമൊക്കെ പറയുന്നുണ്ട്. അയാൾ അങ്ങനെ തെറ്റിദ്ധരിച്ച സ്ഥിതിക്ക് കുഴപ്പമാവുമല്ലോ മോളേന്ന് എല്ലാം കേട്ടിട്ട് പാർവതി പറയുമ്പോൾ meenu പറയും, ഞാൻ എന്ത് ചെയ്യാനാ അമ്മേ, അബദ്ധം പറ്റിയതെന്ന് എത്ര പറഞ്ഞിട്ടും അയാൾക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ അയാളെ മനഃപൂർവ്വം കളിയാക്കിയതാന്ന്. പാതിരാത്രിക്ക് വിളിച്ച് എനിക്ക് അയാളെ കളിയാക്കേണ്ട കാര്യം എന്താ? പാർവതി പറയും, നീ അയാളുടെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കിക്കേ. ഒരു ഫുഡ് സേഫ്റ്റി ഇൻസ്പെക്ടറിനെ വിളിച്ചിട്ട് നാളെ സദ്യ വിളമ്പാൻ വരാവോ, നൂറ് രൂപ അധികം തരാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാ അവർക്കത് കളിയാക്കുന്ന പോലെയല്ലേ തോന്നൂ. ഈ കാര്യത്തിന് നമുക്ക് സൂരജ് സാറിനെ കുറ്റം പറയാൻ പറ്റില്ല. ഇതിന്റെ പേരും പറഞ്ഞ് അടുത്ത പ്രതികാര നടപടിയായിട്ട് അയാൾ വരുമോന്നാ എൻ്റെ പേടി. meenu പറയും, അങ്ങനെ മനഃപൂർവ്വം meenu's kitchen പൂട്ടാൻ അയാൾ വരട്ടെ, ഞാൻ കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. പാർവതി പറയും, ഇതൊക്കെ പറയാൻ എളുപ്പാ മോളെ, ഒരിക്കൽ അയാൾ കാരണം പൂട്ടിച്ച meenu's kitchen തുറക്കാൻ നീ എടുത്ത കഷ്ടപ്പാട് എന്താന്ന് എനിക്കേ അറിയൂ. കോടതിയും കേസും ഒക്കെ പിന്നെയാ, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങും, അതേ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. ഞാനിപ്പോ എന്ത് വേണമെന്ന് അമ്മ ഈ പറയുന്നത്? ഒരബദ്ധം പറ്റിയതിന്റെ പേരിൽ അയാളെ കണ്ട് കാല് പിടിച്ച് മാപ്പ് പറയണോ? പാർവതി പറയും, കാല് പിടിക്കോ മാപ്പ് പറയോ ഒന്നും വേണ്ട, പക്ഷെ നിന്നെക്കുറിച്ച് അയാൾക്കുണ്ടായ തെറ്റിദ്ധാരണ മാറ്റണം. അത് മാറിയില്ലെങ്കിൽ അയാളുടെ മനസ്സിൽ meenu's kitchen എപ്പോഴും ഒരു കരടായിട്ട് കിടക്കും. നീ ഇന്ന് തന്നെ അയാളെ ഓഫീസിൽ പോയി കാണണം. meenu പറയും, തൽക്കാലത്തേക്ക് ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല അമ്മേ. ഇനി ഞാൻ അയാളെ ഓഫീസിൽ പോയി കണ്ട അയാൾ വലിയ കൊമ്പത്തെ ജാട കാണിക്കും, ഞാനും വിട്ടുകൊടുക്കില്ല. അത് കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുകയേ ഉള്ളൂ. ഞാനിപ്പം മിണ്ടാതിരുന്ന അയാൾ എല്ലാ കാര്യവും മറന്നോളും. തൽക്കാലം അതാ നല്ലതെന്നും പറഞ്ഞ് meenu പോകും. പാർവതി മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇതിന്റെ പേര് സൂരജ് സാറിന് എൻ്റെ മോളോട് ദേഷ്യമൊന്നും തോന്നല്ലേ ദൈവമേ. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.